ഞാൻ കോൺഗ്രസ് ഐക്കാരനാണെങ്കിലും ഞാൻ നിങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പർ.
നീ BJP നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാൻ ഡ്രൈവറാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
കോട്ടയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ലൊരു ചാൻസാ കിട്ടിയിരിക്കുന്നത്. നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഒരു സാധ്യത കാണുന്നു. അല്ലാതെ പിന്നെ ക്രിസ്ത്യൻ സമൂഹത്തിലെ ഒരു യാക്കോബായ സഭയും വ- ഇവരുടെ പുള്ളിയെ ജോസ് കെ മാണിയുടെ സഭയെ ആ മാർത്തോമാ സഭ കുറവാണെന്ന് പറഞ്ഞാലും കോട്ടയത്ത് ആ, കോട്ടയക്കാരുടെ
ഞാൻ എന്റെ കാര്യം ഞാൻ പറഞ്ഞു.
എന്റെ അഭിപ്രായം
ജോസ് കെ മാണി
ഒരു മാറ്റമുണ്ട്. ജോസ് കെ മാണി ജയിച്ചു വന്നാൽ യു പി എ ഗവൺമെന്റ് തുടയ്ക്കാനല്ലേ പറ്റുള്ളൂ. അപ്പൊ യു പി എ ഗവൺമെന്റ് ഭരണം മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒട്ടേറെ വോട്ടർമാരുണ്ട്. അവരുടെ വികാരം നമ്മൾ മാറ്റി.
ആര് ജയിക്കും?
ആ, അതാ ഇവിടെ.
ആര് ജയിക്കും?
അത് ഞാൻ പറയുക, നമ്മൾ Vote എണ്ണിക്കഴിഞ്ഞിട്ട് ജയിക്കേണ്ട കാര്യം.
BJP വരട്ടെ.
ആരാ?
ജോസ് കെ മാണി ജയിച്ചിരിക്കും.
BJP ഭരിക്കാൻ അവസരം കൊടുത്തില്ലല്ലോ.
ആ, അപ്പം അതിനാണ് നമ്മള് ഇവിടെ ഞാൻ പറഞ്ഞത്
പറഞ്ഞല്ലോ, വാജ്പേയി നല്ല നേതാവായിരുന്നു, വാജ്പേയി നല്ല നേതാവായിരുന്നു. സുവീരം
പിണറായി വിജയൻ കയറി പിടിച്ചിട്ടുണ്ടോ?
പോയി ഇവിടെ പോയി.
എന്തായാലും ഇവിടെ ഒന്നര ലക്ഷം വോട്ടിന് ജോസ് കെ മാണി ജയിക്കുമെന്നാണ്.
അതെ അതെ, ഞാനാ പറഞ്ഞത്, ഞാനാ പറഞ്ഞത്.
ഞങ്ങൾക്ക് വല്ല ദോഷം ചെയ്യുമോ?
പിന്നെ ആരാ ജയിക്കുന്നേ?
ദോഷം ചെയ്യില്ലേ?
ആര് ജയിക്കും?
അത് Vote കൂടുതൽ കിട്ടുന്നവൻ ജയിക്കും.
ജയിക്കും.
കിട്ടുന്നവൻ ജയിക്കും. ഒരു ഗ്ലാസ് കള്ളിന് മൂന്ന് രൂപ കൂട്ടിയിരിക്കുന്നത്. ഒരു ഗ്ലാസ് കള്ളിന് മൂന്ന് രൂപ കൂട്ടിയിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ നേതൃത്വം കൂട്ടണം.
ആ, കൂട്ടണം. മൂന്ന് മൂന്ന് രൂപ കുറയ്ക്കുന്നവർക്ക് Vote ചെയ്യുവോ? മൂന്ന് രൂപ കുറയ്ക്കുന്നവർക്ക് Vote ചെയ്യുവോ? മൂന്ന് രൂപ കുറയ്ക്കുന്നവർക്ക് Vote ചെയ്യുവോ?
വിഷയം.
Kerala കോൺഗ്രസ് എന്നുള്ള ഇതിലല്ലല്ലോ നിൽക്കുന്നത്, UDF എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്.
തോമസ് വന്നതുകൊണ്ട് ഇടതുപക്ഷത്തിന് വിജയപ്രതീക്ഷയുണ്ട്.
മെയ് പതിനാറാം തീയതി ഇവിടെ വരാമോ? വരുവാണെങ്കിൽ
വയറ് നിറച്ച് കള്ളും മേടിച്ചു കൊടുക്കും, അത് വേറെ കാര്യം.
എന്നാലും ഇവിടെ ഒരു രാഷ്ട്രീയ മത്സരം വരുവാണ്.
ഞാനൊരു BJP ക്കാരൻ, ഞങ്ങളൊരു കടക്കൂടി കയറി പോയി.
B J P B J P വരേണ്ടതായിരുന്നു, Modi വരേണ്ടതാ. ഇതിപ്പോ നടക്കും തോന്നില്ല. കണ്ടല്ലേ, Modi മൂന്നാം സ്ഥാനത്ത് വരുന്ന പറഞ്ഞു. ആ ചേട്ടൻ
അവിടെ ഞങ്ങളുടെ വാജ്പേയി ഞങ്ങളവിടെ അടിച്ചു തകർത്ത് ഞങ്ങൾ പ്രധാനമന്ത്രിയാണ്.
ആ
ഈ തെരഞ്ഞെടുപ്പിൽ ഏകകക്ഷിയായിട്ട് ഏറ്റവും വലിയ കക്ഷി BJP.
BJP വരും, വലിയ കക്ഷി BJP ആവും.
ഈ കൂട്ടത്തിൽ BJP ഞങ്ങൾ രണ്ടുപേരുള്ളൂ.
ഒറ്റ കക്ഷി BJP മാത്രമേ.
പറയാമോ? കോൺഗ്രസ് പറയാമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഇതിനകത്ത് കോൺഗ്രസ് അറിയാമോ Parliament ഇലേക്ക് ഈ പറയുന്ന സീറ്റൊന്നും കിട്ടിയല്ല.
ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല. പക്ഷേ ഏറ്റവും വലിയ
ചിദംബരം മത്സരിക്കുന്നില്ല, ആ തോറ്റു തോറ്റു പോകും.
ആരും പേടിച്ച് നിൽക്കുന്നില്ല. തോറ്റു.
തമിഴ്നാട്ടിൽ ചിദംബരം തോക്കുമെന്നുള്ളത് ഉറപ്പാ. അതുകൊണ്ടാണ് ചിദംബരം പിന്മാറിയത്.
കഴിഞ്ഞ പ്രാവശ്യം റീ
അയാളുടെ മകനെ നിർത്താൻ നോക്കി.
അതെ
കേന്ദ്രമന്ത്രിമാര് ഭൂരിഭാഗം മത്സരിക്കുന്നില്ല മത്സരിക്കുന്നില്ല.
ശരിയാ ശരി.
ഇപ്പൊ ഡൽഹി വന്ന പോലെ തന്നെ ഒരു മാറ്റം Kerala ത്തിൽ ഉണ്ടാകാൻ മേലെ. ഡൽഹി ആഗമ പാർട്ടി കയറി വന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ Kerala ത്തിലും ഈ കോൺഗ്രസിനെ തൂത്തെറിയാം,
അതെ അതെ.
എൻ ഡി എക്ക്
തൂത്തെറിയേണ്ടി വരും മിക്കവാറും.
കറക്റ്റ്
അതാ ഞാൻ പറഞ്ഞ ഒറ്റ
കാരണം ഇപ്പൊ ഈ നാല് മൂന്ന് മൂന്നര
കറക്റ്റ് എൻ ഡി എക്ക് പോകും.
ഒറ്റ ഒറ്റ ഒറ്റ
വർഷം
ഒറ്റ
കക്ഷി.
ഇവിടെ പ്രശ്നമൊന്നുമല്ല, മനുഷ്യൻ മനുഷ്യനെ പോലെ ജീവിക്കുക എന്നുള്ളതാണ്.
കേക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞ A D M K A D M K രക്തശത്രുക്കളാ അവർ. ജയലളിത, കരുണാനിധി, അവർ കരുണാനിധി ഇപ്പൊ നിന്നുകൊണ്ട് പറയാ, അവർ ഒറ്റ അലൈൻമെന്റ്
ഇവിടുത്തെ സാധാരണ
ഇവിടെ
നിന്നുകൊണ്ട്
ഒന്നും ചെയ്തിട്ടില്ല ഈ ഗവൺമെന്റ്.
എവിടെയെങ്കിലും എന്തെങ്കിലും
എൻ ഡി എ ചേർന്ന്
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വന്നിട്ട് ഇപ്പൊ എത്ര
ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ
മുപ്പത്തഞ്ച് സീറ്റുണ്ട്. മുപ്പത്തഞ്ച് സീറ്റ് മുപ്പത്തഞ്ചും കൊണ്ട് അങ്ങ് പോകും, തമിഴ്നാട്ടിലേക്ക്
വർഷമായി? ഒരു കാര്യങ്ങളും
L D F U D F
പോകും.
നിശ്ചിത
അന്നേരം എന്നാ ചെയ്യും?
മറ്റേത് മറിച്ചത് ഇതല്ല,
താമസം ഒരു കാര്യങ്ങളും
അന്നേരം കോൺഗ്രസ്സുകാർക്ക് ഒറ്റ സീറ്റ് കിട്ടിയല്ല.
മനുഷ്യൻ മനുഷ്യൻ പോലെ ജീവിക്കാൻ
ആ ഒരു രൂപ
അതാ കുഴപ്പം.
വേണം.
കൊടുത്തിട്ടില്ല ഇതുവരെ.
അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കാര്യം.
ആ ചിദംബരം ഇല്ലല്ലോ, ചിദംബരം ഇല്ലല്ലോ, ചിദംബരം സ്ഥാനമാണ് നിൽക്കുന്നത്.
അല്ലാതെ രാഷ്ട്രീയം പറയല്ല വേണ്ടത്,
ഇവിടുത്തെ
തോറ്റു പോകും.
അതാ
രാഷ്ട്രീയം പറയരുത്, അതിന്റെ ആവശ്യമില്ല.
പെണ്ണിന്റെ കൂടെ ഇവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും സത്യമായിട്ടുള്ള കാര്യം.
രാഷ്ട്രീയ മാറ്റത്തിന്റെ ഇതാ നമ്മൾ പറയുന്നത്. അല്ല നമ്മളിവിടെ വൈരാഗ്യ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഒന്നും അല്ല നമ്മൾ പറയുന്നത്.
വൈരാഗ്യബുദ്ധിയല്ല.
എന്റെ പേര് ഓമനക്കുട്ടൻ.
നമ്മളിവിടെ ഇവിടുത്തെ രാഷ്ട്രീയ മാറ്റത്തിന്റെ ധ്വനിയെ കുറിച്ച് നമ്മൾ പറയുന്നത്. അല്ലാതെ
ഇവിടെ ഒരു സംഭവങ്ങളും നടക്കുന്നില്ല. കാരണം നല്ലൊരു ഭരണ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ നല്ല രീതിയിൽ ഭരിക്കുമെന്ന് എല്ലാവരും പറഞ്ഞതാ. പക്ഷെ ഉമ്മൻചാണ്ടി വന്നിട്ട് ഇത്രയും കാലങ്ങളായിട്ട് ഒരു കാര്യങ്ങളും നടത്തിയിട്ടില്ല. ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാവരും ജയിക്കട്ടെ, എല്ലാവരും ഭരിക്കട്ടെ.